ഏണിക്കരയിലെ സൂര്യ ഗാർഡൻസിൽ പാലാഴി എന്ന വീട് വാങ്ങി കുടുംബവുമായി താമസിച്ചു വരവെയാണ് മേഘ സൽമാനുമായി പ്രണയത്തിലാകുന്നതും മാതാപിതാക്കളെ പോലും എതിർത്ത് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ മാരേജ് ചെയ്തതും. ഇക്കഴിഞ്ഞ 19 വർഷക്കാലം മകൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ കൈവെള്ളയിലാണ് അവർ കൊണ്ടു നടന്നത്. മക്കൾക്കൊപ്പമുള്ള സ്നേഹനിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു അമ്മ Bindu. ആ ഓർമ്മകളും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വേദനയായി മാറുകയാണ് അവർക്കിപ്പോൾ. കുട്ടിക്കാലത്ത് മക്കൾക്ക് അച്ഛനമ്മമാർ ഭക്ഷണം വാരിക്കൊടുക്കുന്നത് പതിവായിരിക്കും. എന്നാൽ മുതിരുമ്പോൾ അവർ കഴിക്കാൻ മടി കാണിച്ചാൽ വാരിക്കൊടുക്കുന്ന അമ്മമാരോ അച്ഛന്മാരോ അധികമുണ്ടാകില്ല. എന്നാൽ അതുപോലെ മക്കളുടെ പ്രായം നോക്കാതെ അവരെ കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്ത ഒരമ്മയായിരുന്നു മേഘയ്ക്ക് കിട്ടിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഉദ്ഘാടനങ്ങൾക്കുമെല്ലാം മേഘ പോകുമ്പോൾ കൂടെ പോയിരുന്നതും ഈ അച്ഛനും അമ്മയുമായിരുന്നു. ഇടയ്ക്ക് അവധി കിട്ടിയാൽ മക്കളെയും കൂട്ടി യാത്രകൾ പോകാനും ചുറ്റിക്കറങ്ങാനും ഒന്നും അവർ മറന്നിരുന്നില്ല.